അമ്പാടി തന്നിലൊരുണ്ണിക്കീടാവായി അൻപോടു കണ്ണൻ വസിക്കും കാലം. അന്നൊരു നാളുണ്ണി കണ്ണൻ പതുക്കവേ അമ്മ മാടിയിൽ ചെന്നേവം ചൊന്നാൻ. അമ്മേ, എനിക്കിപ്പോൾ അമ്മിഞ്ഞ നൽകണം, അല്ലെങ്കിലുണ്ണാനാണയുകില്ല. അന്തിയായാലുണ്ണി അമ്മിഞ്ഞ നൽകിടാം, എൻ മകനെ പോയി കളിച്ചു കൊള്ളുക. അന്തിയായാലമ്മേ എന്തോരടയാളം, അന്തിയായാലുണ്ണി കൂരിരുട്ട്. അന്നേരം കണ്ണുകൾ ചിമ്മി മുകുന്ദനും അമ്മേ ഇരുട്ടായി കണ്ടുകൂടാ. കള്ളനെന്നിങ്ങനെ ചൊല്ലിയ യശോദയും കണ്ണനുണ്ണിക്കു മുല കൊടുത്തു. താലോലമേ പൈതൽ, താലോലമേ പൈതൽ, താലോലമേ പൈതൽ താലോലം. ഉണ്ണിക്കൈ തന്നിൽ നീ വെണ്ണ വച്ചിടിനാൾ, വെണ്ണ താൻ കൊണ്ടുപോന്നമ്മയപ്പോൾ വെണ്ണയെ കണ്ടോരു കണ്ണൻ താനന്നേരം വെണ്ണിലാ വഞ്ചിച്ചിരിച്ചു ചൊന്നാൻ. ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലി നിന്നാൻ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടെൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽവെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ.